ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിമിഷപ്രിയ വിഷയത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുകൾ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ദൗർഭാഗ്യവശാൽ ഫലം കണ്ടിട്ടില്ല എങ്കിൽ നാളെയാണ്, അഥവാ 16-ാം തീയതി നാളെയാണ് വധശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ ആ വധശിക്ഷയിൽ നിന്നും എങ്ങനെ ആ സഹോദരിയെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൂശങ്കുലമായിട്ട് ചർച്ചകളും അന്വേഷണങ്ങളും നടക്കുന്നതിനിടയിൽ ഒരു കൂട്ടം ആളുകൾ, വല്ലാത്ത മനുഷ്യന്മാർ, പറയാതിരിക്കാൻ വയ്യ. ചില ആളുകളുടെ കമൻ്റൊക്കെ കാണുമ്പോൾ ഈ കാന്തപുരം വിരോധം മൂത്ത് മൂത്ത് ഭ്രാന്തായ കുറച്ച് ആളുകൾ, വല്ലാത്ത കുറച്ച് മനുഷ്യന്മാർ, അവരിങ്ങനെ 1989 കാലഘട്ടം മുതൽ ഇതെല്ലാം കണ്ടും കേട്ടും പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഊരിപ്പിടിച്ച വാളിന് നടുവിലൂടെയല്ല, അതിലൂടെ നടന്നു കയറി വന്ന വാൾമുനയിലൂടെയും കുപ്പിച്ചില്ലുകളിലൂടെയും കല്ലേറിൻ്റെയും നേരിട്ട് കടന്നു വന്നത് തന്നെയാണ് കാന്തപുരം ഉസ്താദ്. അതിലൊന്നൊരു സംശയമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. പണ്ട് അടച്ചു പൂട്ടി പടിയടച്ച് പിണ്ടം വെക്കാൻ ആഹ്വാനം ചെയ്തിരുന്നവർ തന്നെ സ്വീകരിച്ചിരുത്തുന്ന, കാരണം അവർക്ക് മനസ്സുണ്ടായിട്ടൊന്നാവല്ല, ഒരുപക്ഷെ സ്വീകരിച്ചിരുത്താതെ നിർവാഹമില്ല. അത്രയധികം വളർച്ചയാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കാന്തപുരം വിഭാഗത്തിന് ഉണ്ടായിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ്, കാരണം അദ്ദേഹത്തിൻ്റെ നേരായ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ പ്രവർത്തനം, ആരെയും ഉസ്താദ് എപ്പോഴും പറയുന്നൊരു വാക്കാ, നമ്മളെ പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നമ്മളെ ചെയ്യുന്നവരെന്തോ ചെയ്തോട്ടെ, തിരിച്ച് ആരെയും തെറി പറയരുത്, അപമര്യാദയായിട്ട് പെരുമാറുന്നത്. ഉസ്താദിൻ്റെ ഒരുപാട് സ്പീച്ചുകളുണ്ട്. ഉസ്താദാ പറയുന്നത്, കുരക്കുന്നവർ കുരക്കട്ടെ, അതിന് മറുപടി പറയാൻ നമ്മൾ നിൽക്കണ്ട. നമുക്ക് വേറെ പല നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനുണ്ട്. അഥവാ രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും മറ്റു സമുദായങ്ങൾക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന, രാജ്യത്തിന് പ്രയോജനപ്പെടുന്ന ഒരുപാട് വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉസ്താദ് കെട്ടിപ്പടുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ഉസ്താദ് നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബിസിയായിരിക്കുകയാണ് നമ്മൾ. നമ്മളുടെ ലക്ഷ്യം അതാണ്, അല്ലാതെ ഇങ്ങോട്ട് ഒന്ന് പറയുന്നവന് തിരിച്ച് രണ്ട് പറയുന്ന ആ ഒരു പ്രവർത്തനമല്ല. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദ് ഇത്രയധികം വളർന്നത്. ഇരിക്കട്ടെ, ആ വിഷയം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ തെറി എന്തിനാണ്? ആ സഹോദരി ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ നമ്മളാരും ന്യായീകരിക്കുന്നില്ല. ആദ്യമായിട്ട് ആ സഹോദരിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. യമനിൽ ജോലിക്ക് പോയ ഈ സഹോദരി നേഴ്സാണ്, ക്രിസ്ത്യാനിയായ ഒരു സഹോദരിയാണ്. ഈ ക്രിസ്ത്യാനിയായ ഒരു സഹോദരിയെ യമനിൽ ജോലിക്ക് പോവുകയുണ്ടായി. ആ ജോലിക്ക് പോയ അവർ അവരുടെ ക്ലിനിക്ക് തുടങ്ങി. ആ ക്ലിനിക്കിൽ ഒരു യമൻ പൗരൻ പാർട്ട്ണറായിട്ട് ഇവർ രണ്ടാളും കൂടെ ഒരു പാർട്ട്ണർഷിപ്പിൽ ക്ലിനിക്ക് തുടങ്ങി. അങ്ങനെ ഈ യമൻ പൗരൻ്റെ ചില പ്രവൃത്തികൾ, അപമര്യാദയായ പ്രവൃത്തികൾ സഹിക്കവയ്യാതെ, ഒരുപക്ഷെ പലർക്കും സംഭവിക്കുന്നതാണ്, ക്യാഷ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിലൂടെ, നേരായിട്ടല്ലാത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിക്കും. അവസാനം ഇതുപോലെ ഏതെങ്കിലും കുഴിയിൽ പോയി ചാടുമ്പോഴാണ് കണ്ണ് തുറക്കുന്നത്. അപ്പോൾ ഈ ഒരു പക്ഷേ അതുപോലെ ഈ സഹോദരിയും അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ വഴങ്ങി കൊടുത്തിട്ടുണ്ടായിരിക്കും തുടക്കത്തിൽ. അതാണ് അവിടെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരിക്കുന്നിടത്ത് ഷെയ്ത്താൻ വരും, ഷെയ്ത്താൻ്റെ ഷെറ് അവിടെ ഉണ്ടായിരിക്കും, പിശാചിൻ്റെ ഷെറ് അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് നമ്മുടെ ഗോവിന്ദൻ മാഷിനെ പോലെയുള്ള ആളുകൾക്കും മറ്റു ഇസ്ലാമിനെ വിമർശനാത്മകമായി കാണുന്ന, ഞാൻ ഗോവിന്ദൻ മാഷിനെ പറഞ്ഞത്, ഗോവിന്ദൻ മാഷ് മറ്റേ സുംബ വ്യായാമത്തിനെതിരെ കാന്തപുരം ഉസ്താദ് പറഞ്ഞപ്പോൾ വളരെ മോശമായിട്ട് ഗോവിന്ദൻ മാഷ് പ്രതികരിക്കണ്ടായി. അവരൊക്കെ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരാണ് എന്നുള്ള രീതിയിൽ വനിതകളും സ്ത്രീ പുരുഷൻ തുല്യ അവകാശം വേണമെന്ന് പ്രസംഗിക്കുന്നവരും വാചാലമടിച്ച് നടക്കുന്നവരും വാചകമടിക്കുക എന്നല്ലാതെ അവരുടെ പാർട്ടികളിലോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകളിലോ അവരുടെ തട്ടകങ്ങളിലോ പോലും നമുക്കത് കാണാൻ കഴിയില്ല. അവിടെയാണ് ഇസ്ലാമിൻ്റെ കർശനമായ മുന്നറിയിപ്പ്. ഇതുപോലെയുള്ള ഇടങ്ങൾ, അത് ജോലിക്കാവട്ടെ മറ്റെന്തിനോ ആവട്ടെ, ഒരു സ്ത്രീയും പുരുഷനും ഇടപഴകുന്നത് വളരെ സൂക്ഷിച്ചിട്ട് വേണം എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡിസ്റ്റർബ്, അദ്ദേഹത്തിൻ്റെ ശല്യം സഹിക്കാൻ കഴിയാതെ പരമാവധി കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം ഈ സഹോദരി സഹിച്ചു. എന്നിട്ട് അതെല്ലാം ഈ സഹോദരി അവിടുത്തെ കോടതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവസാനം സഡേഷൻ കൊടുത്തിട്ട് മയക്കി കടത്തി. പക്ഷേ അത് കൊടുത്തത് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ ആ വ്യക്തി മരണപ്പെട്ടു. മരണപ്പെട്ട വ്യക്തിയെ പുറം ലോകം അറിയാതെ പീസ് പീസ് പീസാക്കിയിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് ഡിസ്പോസ് ചെയ്തു. അതാണ് ഈ സഹോദരി ചെയ്ത വലിയ കുറ്റമാണ്, വലിയ കുറ്റമാണ്. ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ നിയമത്തെ കുറ്റം പറയുന്നവർ, ശരീഅത്തിൻ്റെ നിയമങ്ങളെ തെറി പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ എത്ര വലിയ കൊലപാതകം ചെയ്തൊരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിനെ കൊല്ലുക, വധിക്കുക എന്നുള്ള, കൊന്നവനെ കൊല്ലുക എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. പക്ഷേ എങ്കിലും അവിടെ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട് ഇസ്ലാം. എന്താണ്? ഈ കുടുംബത്തിന്, അഥവാ ഒരു കുടുംബം പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിയുന്നൊരു കുടുംബമാണെങ്കിൽ അവർക്കൊരു ഓപ്ഷനാണ്. ഭർത്താവ് മരണപ്പെട്ട പിന്നീട് ആ കുടുംബത്തിന് ജീവിക്കണം. അപ്പോൾ ആ കുടുംബത്തിന് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവർ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ, അഥവാ ദയാധനം വാങ്ങിയിട്ട് ഒരു പ്രതിഫലം, ആ കുടുംബം പറയുന്ന പ്രതിഫലം കൊടുക്കാൻ ഈ കൊലപാതകം കൊല ചെയ്ത പ്രതിക്ക് കഴിയുകയാണെങ്കിൽ, സമ്മതിക്കുകയാണെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കാം. അത് കോടതിയോ പോലീസോ മറ്റുള്ള ഗവൺമെൻറ് തലത്തിലുള്ള ജഡ്ജിമാരോ അല്ല. ഈ കുടുംബം, എൻ്റെ ഭാര്യയെ, എൻ്റെ ഭർത്താവിനെ കൊന്നാൽ എൻ്റെ ഭാര്യ, എന്നെ കൊന്നാൽ എൻ്റെ ഭാര്യ, മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവരെ വെറുതെ വിടാം എന്നുള്ള ഒരു ഓപ്ഷൻ നല്ലൊരു ഓപ്ഷനാണ്. അവർക്ക് ഒരു വിചിന്തനമുണ്ടായി പിന്നീട് നല്ല നിലയിൽ ജീവിക്കാൻ അവർക്ക് കഴിയും. ഒരു മരണത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനത്തെ ഒരു മാർഗം കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. ആ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അവരെ വെറുതെ വിടാനും അവരെ തിരിച്ച് മലയാളിയായ അവരെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുമാണ് ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ഇടപെടലുകളും നോക്കി നടന്നില്ല. അവസാനം കേന്ദ്ര ഗവൺമെൻറ് വരെ കൈയൊഴിഞ്ഞ ഒരു സംഭവമാണിത്. കൈയൊഴിയുക എന്നല്ല, നാളെയാണ് അവരുടെ വിധി, വധശിക്ഷയുടെ വിധി. ഒരുപാട് ഒരു മാസം 2 മാസമല്ല, നാളെയാണ്. ഈ AP ഉസ്താദിൻ്റെ ഇടപെടൽ ഫലം കണ്ടിട്ടില്ല എങ്കിൽ നാളെ അവരെ തൂക്കുകയറിൽ, അവിടെ തൂക്കുകയറല്ല, സൗദി അറേബ്യയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലവെട്ടലാണ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ തൂക്കിക്കൊല്ലലാണ്. പക്ഷേ ഇവിടെ ഫയർ ചെയ്ത് വെടിവെച്ച് കൊല്ലുന്ന സിസ്റ്റമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവരെ വധിക്കുന്നത് നാളെയാണ്. ആ സമയത്താണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നിങ്ങളൊരു കാര്യം ഓർക്കണം, ആ സഹോദരി ഒരു ക്രിസ്ത്യാനിയാണ്, ഉസ്താദിൻ്റെ മതത്തിൽപ്പെട്ട ആളല്ല, ഉസ്താദിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല, ഉസ്താദുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു സഹോദരിയാണ്. ഒരു ക്രിസ്തീയ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മളുടെ ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം ഭരിക്കുന്ന കാലത്ത് ഹിന്ദു ഹിന്ദുവിനെ സഹായിക്കുന്നു, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ സഹായിക്കുന്നു, മുസ്ലിം മുസ്ലിമിനെ സഹായിക്കുന്ന ഈ വർഗീയ ചിന്താഗതിയുള്ള ഈ കാലത്താണ് ഗവൺമെൻറ് പോലും കൈയൊഴിഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരുങ്ങിയിറങ്ങിയിട്ടുള്ളത്. വളരെ പ്രശംസനീയമായി ഈ സമയത്ത് പോലും ഉസ്താദിനെ കുറ്റപ്പെടുത്തുക, ഉസ്താദിനെ തെറി പറയുക, നമ്മുടെ കൗമിൽപ്പെട്ട ആളുകൾ തന്നെ, പുറത്തുള്ളവരൊന്നല്ല, മുസ്ലിങ്ങളായിട്ടുള്ള കാന്തപുരം വിരോധികളായിട്ടുള്ള വഹാബികളും മുജാഹിദുകളും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളും, തീവ്രവാദം മനസ്സിലുള്ള തീവ്ര ചിന്തകളുള്ള ആളുകൾ. ആ സഹോദരി ചെയ്തത് എന്താ പുണ്യപ്രവൃത്തിയാണോ? എന്തിനാണ് ഉസ്താദ് നാലാളെ ഇടയിൽ പേര് കിട്ടാൻ വേണ്ടിയിട്ട് എന്തിന്? എടോ, എന്ത് തന്നെയാണെങ്കിലും ഒരു അന്യ രാജ്യത്ത് ഉസ്താദിൻ്റെ ഒരു വാക്കിൽ ആ ഭരണകൂടം ഇളകിയിട്ടുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ പവറാണത്. ഉസ്താദിൻ്റെ ഒരു വാക്കിൽ അവിടെ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ വാർത്താമാധ്യമങ്ങളിൽ പറയാൻ കഴിയുന്ന ഇന്ന് വരെ ആ മരണപ്പെട്ട സഹോദരൻ്റെ കുടുംബവുമായി ചർച്ച ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന്. ആ സമയത്താണ് ഉസ്താദിൻ്റെ ഒരു വാക്കിൽ ചൂടോട് കൂടിയിട്ടുള്ള, മിന്നാന്നാണ് വാർത്ത വന്നത്, ഇന്നലെ ചർച്ച നടന്നു, ഇന്നും ചർച്ച നടക്കുന്നു, നാളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നാളെ കഴുത്തറുത്ത് കൊല്ലേണ്ട ഒരു വ്യക്തിയുടെ കാര്യത്തിലാണ്.
അറവ് കത്തിയുടെ മുന്നിൽ ഇരുന്നിട്ടാണ് ഈ ചർച്ച നടക്കുന്നത്. അതും ഉസ്താദിന്റെ പവർ നോക്കണം നിങ്ങൾ. വല്ലിച്ചതും പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയാണ് ഉസ്താദിന്റെ ആ ഒരു അംഗീകാരം, ലോക രാജ്യങ്ങളിലെ അംഗീകാരം. അതാണ് ഈ അസൂയക്കാരിൽ, അസൂയാലുക്കളിൽ ഇത്രയധികം അസൂയ ഉണ്ടാക്കുന്നത്. എന്ത് തന്നെ ആയാലും നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളൊരു മലയാളിയാണ്. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മലയാളി എവിടെയെങ്കിലും പോയി ഇങ്ങനെ കുടുങ്ങുമ്പോൾ നമ്മളാണ് അവരെ രക്ഷിക്കേണ്ടത്. അതിനായി നമുക്ക് കൈകോർക്കാം, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ ഈ സമയത്ത് ഇങ്ങനെ കടന്ന് കട്ടിപിടി കൂടുന്നതിൽ ഒരു അർത്ഥവുമില്ല. Okay, good bye.